നെല്ലിയാമ്പതി പോകുന്ന ഭാഗത്ത് നമുക്ക് പോത്തുണ്ടി ഡാമുണ്ട്. ഈ പോത്തുണ്ടി ഡാമിൻ്റെ അവിടെ നിന്ന് ഏകദേശം പത്ത് പതിനഞ്ചോളം കിലോമീറ്റർ മാറിയിട്ടാണ് നമുക്ക് കൊല്ലങ്കോട് എന്നുള്ള ടൗൺ കിട്ടും. ഈ കൊല്ലങ്കോട് ടൗണിൽ നിന്ന് ഏകദേശം ഒരു നാല് അഞ്ച് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ കാർഷികമായ സ്ഥലം വരുന്നത്. ഈ സ്ഥലത്തിൻ്റെ പേര് മറന്നുപോയി, പക്ഷേ അവിടെ നമുക്ക് ചോദിച്ചാൽ അവർ പറഞ്ഞുതരും. അങ്ങനെ പോകുന്ന വഴിക്ക് നമുക്ക് ഇരുഭാഗത്തായിട്ട് വളരെ മനോഹരമായ രീതിയിൽ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങൾ കാണാൻ പറ്റും. നെൽകൃഷിക്ക് പുറമെ പലതരത്തിലെ കൃഷികൾ ചെയ്യുന്നുണ്ട് കേട്ടോ. വളരെ മനോഹരമായ കാഴ്ചകളാണ്. റോഡ് ചെറിയ റോഡാണ്, അപ്പോൾ കഴിയുന്നത് ബൈക്കായിട്ട് വരാൻ ശ്രമിക്കുക. ഇനി കാറായിട്ട് വരാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ വരാം. ഞായറാഴ്ച അല്ലാത്ത ദിവസം വന്നാൽ കുറച്ചും കൂടി ബെറ്ററാവും, തിരക്കുകൾ കുറച്ച് കുറയും. പിന്നെ ചെറിയ റോഡാണ്, അപ്പോൾ ബ്ലോക്ക് കാര്യങ്ങളുണ്ടാവും, നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ ഞായറാഴ്ച അല്ലാത്ത ദിവസം വരുന്നതും അതുപോലെ തന്നെ കാറിലല്ലാതെ വരുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത് കേട്ടോ. ഞാൻ വരുന്ന സമയത്ത് ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. എന്നാലും നല്ല വർണ്ണ മനോഹരമായ കാഴ്ചകൾ തന്നെയാണ് കേട്ടോ ഇപ്പോൾ നിങ്ങൾ കാണുന്നില്ലേ. പോകുന്ന വഴിക്ക് നമ്മൾ കൂടാരം എന്നൊരു ഹോട്ടലുണ്ട്. അവിടുന്ന് ചെറിയ തരത്തിലല്ല കുറച്ച് കാര്യമായ ലെവലിൽ തന്നെ ഭക്ഷണം കഴിച്ചു. രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ഭാഗത്ത് പോകുമ്പോൾ ഹോട്ടലുകൾ കുറേ കിട്ടും, പക്ഷേ ഗ്രാൻഡ് ഹോട്ടലുകളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് പറ്റിയ ഒരു ഹോട്ടലിൽ കയറിയിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ കഴിക്കാൻ നിർബന്ധിക്കുന്നില്ല. പിന്നെ അതുപോലെ തന്നെ പോകുന്ന വഴി പല തരത്തിൽ, അതായത് ഈ വള്ളിയിൽ ഇങ്ങനെയൊക്കെ നിൽക്കുന്ന ചെടികളും അതുപോലെ തന്നെ ഈ പടർന്ന് അടിഭാഗത്ത് ഇങ്ങനെ പടർന്ന് നിൽക്കുന്ന കൃഷി, അങ്ങനെ പലതരത്തിലുള്ള വർണ്ണ മനോഹര കൃഷി സ്ഥലങ്ങൾ കാണാം. നമ്മൾ ഈ പോകുന്ന വഴിയുണ്ട്, വളരെ മനോഹരമായി ചെറിയ വഴിയാണ്. അപ്പോൾ രണ്ട് വണ്ടികൾ അങ്ങോട്ട് വന്നാൽ ചെറിയൊരു ബ്ലോക്ക് വരാൻ ചാൻസ് ഉണ്ട്. ഇരുഭാഗത്ത് കൃഷി സ്ഥലങ്ങൾ കാണാം. അതിന് വർണ്ണ മനോഹരം നൽകാൻ വേണ്ടിയിട്ട് മേഘങ്ങളും ആകാശമുണ്ട്. ഈ ഭാഗത്ത് കൂടെ നമുക്ക് സീതാറാംകുണ്ട് വാട്ടർഫോൾസിൻ്റെ അവിടേക്ക് പോകാം. അതായത് നമ്മൾ നെല്ലിയാമ്പതിയിൽ നിന്ന് സീതാറാംകുണ്ട് വ്യൂ പോയിന്റ് കാണാൻ പറ്റും. സീതാറാംകുണ്ട് വാട്ടർഫോൾസിൻ്റെ അപ്പുറത്ത് നേരെ ഓപ്പോസിറ്റ് ഒരു വ്യൂ പോയിന്റ് കാണാൻ സാധിക്കും. ഫ്രീ ആയിട്ട് ഇതിൻ്റെ ഉള്ളിൽ കയറട്ടെ. അതിൻ്റെ ഉള്ളിൽ ഐസ്ക്രീം അങ്ങനത്തെയാണ്. പിന്നെ അതുപോലെ കുറേ മാവുകളൊക്കെ ഉണ്ടാവും. കുറച്ച് ചേച്ചിമാരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അവിടെ വേസ്റ്റുകളൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഫ്രീ ആയിട്ട് കയറാം. ജസ്റ്റ് കണ്ടൊന്ന് വിസിറ്റ് ചെയ്യും, ഒരു ഒന്നോ രണ്ടോ മിനിറ്റിൻ്റെ. അപ്പോൾ അതിൻ്റെ സൈഡിലൂടെ നമ്മൾ സീതാറാംകുണ്ട് വാട്ടർഫോൾസിൻ്റെ ആ ഒരു ചെറിയൊരു അരുവി ഇങ്ങനെ തട്ടി തലോടി ഇങ്ങനെ പോകുന്നത് നിങ്ങൾ കണ്ടില്ല. അപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ്. അവിടെ പോയി നല്ല രീതിയിൽ നമുക്ക് മനോഹരമായി കാണാൻ പറ്റട്ടെ. അപ്പോൾ ഇതിലൂടെയാണ് നമ്മൾ സീതാറാംകുണ്ട് വാട്ടർഫോൾസിൻ്റെ അങ്ങോട്ട് കയറുന്നത്. പിന്നെ അവിടെ കയറാനുള്ള ഓരോ വ്യക്തിയുടെ ടിക്കറ്റ് നിരക്കാണ് അവിടെ കൊടുത്തിട്ട്. തൊട്ട ബാക്കിൽ ബാത്റൂം ഉണ്ട്, ആവശ്യമുള്ളവർക്ക് അവിടെ കയറാം, സൗജന്യമുണ്ട്, അങ്ങനെ ഫീസ് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഈ സീതാറാംകുണ്ട് വാട്ടർഫോൾസിൻ്റെ അങ്ങോട്ട് കുറച്ച് സ്റ്റെപ്പുകൾ കയറി പോകണം മുന്നോട്ട്. പോകുന്ന വഴിയിൽ നമുക്ക് ചെറിയ ചെറിയ അരുവികൾ ഇങ്ങനെ പാറയിലൂടെ തട്ടി തലോടി പോകുന്നത് കാണാം. തണലായതുകൊണ്ട് ചൂട് കുറവാണെന്ന് വിചാരിക്കരുത്, പാറുണ്ട്. അപ്പോൾ ഈ വെയിൽ പാറയുമ്പോൾ തട്ടിയിട്ട് അവിടെ നിന്നുള്ള ആ ചൂട് നമുക്കിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് അനുഭവിക്കും. പിന്നെ അതുപോലെ തന്നെ പോകുന്ന ഭാഗത്ത് നമുക്ക് ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ആടിപ്പാടിയിട്ട് പോവാം. കുളിക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ വേണ്ടവർക്ക് ഡ്രസ്സ് എടുത്താൽ നമുക്ക് കുളിക്കാനൊക്കെ സൗകര്യമുണ്ട്. സീതാറാംകുണ്ട് വാട്ടർഫോൾസിൻ്റെ അവിടെ ചില ദുർഘടം പിടിച്ച പാതകളൊക്കെ ഉണ്ട്. എല്ലാവർക്കും നടക്കാൻ പറ്റുന്ന രീതിയാണ്. ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ ചില നല്ല അതിനായിട്ടുള്ള ഐഡിയ ഉള്ള ആൾക്കാർക്കൊക്കെ എടുക്കാൻ പറ്റും. കുറച്ച് വെറൈറ്റി സ്ഥലങ്ങൾ കാട്ടിലൂടെ നടക്കുന്ന ഒരു ലെവലൊക്കെ നമുക്കൊരു അനുഭവം കിട്ടും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കുറേ കല്ലും മുള്ളൊക്കെ നടന്ന് കയറിയിട്ട് നമ്മൾ ഏകദേശം ഒരു ഒന്നര മണിക്കൂറോളം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഈ വാട്ടർഫോൾസിൻ്റെ അവിടെയൊക്കെ ഏകദേശം ഏറ്റവും ചുരുങ്ങിയത്. ഇനി അതിലും ചുരുക്കണേ ചുരുക്കാൻ, കൂട്ടണമെങ്കിൽ കൂട്ടട്ടെ. അപ്പോൾ ഇതാണ് ഏറ്റവും മേലത്തുള്ള ഒരു ടോപ്പ് ഇതാണ് കേട്ടോ.
അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ബേസ് ഇറങ്ങിയിട്ട് നമ്മൾ നെല്ലിയാമ്പതി മല മലനിരകൾ കണ്ട അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയി നെൽകൃഷി ചെയ്യുന്നൊരു പാടത്ത് കണ്ട്. ഇത് നമ്മൾക്ക് ഏകദേശം ഈ വാട്ടർഫോൾസിന് അങ്ങോട്ട് പോകുന്ന ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ നമ്മൾ വരുമ്പോഴടുത്ത് ഇവിടെ ഒരാൾക്ക് മുപ്പത് രൂപ ഉണ്ട് എൻട്രി ടിക്കറ്റ് കയറാൻ. അപ്പോൾ നമ്മൾ രണ്ടാളുണ്ടല്ലോ, അപ്പോൾ അറുപത് രൂപ കൊടുത്ത് കയറി. ഈ നമ്മൾ ഏകദേശം ഒരു മൂന്നര ആകുമ്പോഴാണ് ഈ ഒരു സ്ഥലത്ത് എത്തിയിട്ടുള്ളത്. അപ്പോൾ വെയിലും ഒക്കെ ഉണ്ട്, ഇടയ്ക്ക് വെയിൽ വരും, ഇടയ്ക്ക് വെയിൽ കുറവും. നല്ല മനോഹരമായ കാഴ്ചകളാണ്. പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട് കേട്ടോ. പാർക്കിംഗ് ചാർജ് ഉണ്ടെന്ന് തോന്നുന്നു, എൻ്റെ കയ്യിൽ മേടിച്ചിട്ടില്ല എന്തായാലും. അപ്പോൾ എന്തായാലും നമ്മൾ അതിൻ്റെ ഓട്ടിൽ കയറുന്ന ചില ഭാഗങ്ങളാണ് കേട്ടോ. നല്ല മനോഹരമായ കാഴ്ചകൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഇവിടെ നിന്ന് അനുഭവിക്കാൻ. ആ ഭാഗത്തുനിന്ന് മാറിയിട്ട് പിന്നീട് നമ്മൾ വേറെ സ്പോട്ടിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. ഈ സ്ഥലത്തിൻ്റെ പേരെന്താണെന്ന് എനിക്ക് വലിയ ഐഡിയ ഇല്ല. നമ്മുടെ ചെല്ലഞ്ചേട്ടൻ്റെ കടൻ്റെ ആ സൈഡിൽ കൂടെ പോവുക. ചെല്ലഞ്ചേട്ടൻ്റെ കട ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പോകുന്ന വഴി നമുക്ക് നെല്ലിയാമ്പതി മലനിരകൾ കാണാൻ പറ്റും. ഈ ഒരു വീടില്ലേ, ഇതൊരു കൃഷി ചെയ്യുന്ന എന്തൊക്കെയോമായി ബന്ധപ്പെട്ട ഒരു സ്ഥലമാണ്. അതിൻ്റെ പേരെന്താ മറന്നു. ഒരുപാട് ആളുകൾ അവിടെ ഉണ്ട് കേട്ടോ ഞാൻ കയറുന്നതിന് മുമ്പ് തന്നെ. അപ്പോൾ ഈ സ്ഥലത്തൊക്കെ ഏറ്റവും നല്ലത് ബൈക്കേറ്റ് വരുന്നതായിരിക്കും. കാറും പാർക്ക് ചെയ്യുക. തിരക്കുള്ള സമയത്ത് നല്ല ബ്ലോക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അല്ലാത്ത ദിവസം വരാൻ ശ്രദ്ധിക്കുക. ഈ തിരക്കില്ലാത്ത എല്ലാ അവധി ദിവസങ്ങളിലൊക്കെ വരാൻ ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നെല്ലിയാമ്പതി മലനിര കുറച്ചുകൂടി അടുത്തായി കാണാൻ സാധിക്കും. തൊട്ടടിയിൽ നമുക്ക് കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്. പല ആളുകളും പല വെറൈറ്റിയിൽ ഇവിടുന്ന് വീഡിയോസ് എടുക്കുന്നുണ്ട് കേട്ടോ. വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ഒരു പാറൻ്റെ മുകളിലാണ് ഒരു ഇത് വരുന്നത്. നെല്ലുമായി ബന്ധപ്പെട്ട് നെല്ല് എന്താ സൂക്ഷിക്കുന്ന സ്ഥലം, അങ്ങനെ എന്തോമായി ഒരു ബന്ധപ്പെട്ട് അറിയുന്നവർ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ആ കുടിലിടം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഏകദേശം ഒരു നാലര അഞ്ച് മണി സമയത്ത് നമ്മൾ ചിങ്ങഞ്ചിറ കറുപ്പുസ്വാമി അമ്പലത്തിൻ്റെ ആ ഭാഗത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയിലാണ് നമ്മളെ ചെല്ലഞ്ചേട്ടൻ്റെ കട വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്ത് ഈ അമ്പലത്തിൻ്റെ അവിടെ നമ്മൾ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളം വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ ഓരോ ആഗ്രഹത്തിന് വേണ്ടി എന്തൊക്കെ കെട്ടി തൂക്കിയിട്ടുണ്ട്, കൂടുതൽ അറിയില്ല. കുറച്ച് ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ വിസിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ചെല്ലഞ്ചേട്ടൻ്റെ കട നിങ്ങൾ കണ്ടോ, നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നില്ല. താല്പര്യമുള്ളവർ കയറാട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കൊല്ലങ്കോട്ടെ വളരെ മനോഹരമായ കാഴ്ച. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ തൽക്കാലത്തേക്ക് ബായ്.